ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുമായിട്ട് ഒരു മനുഷ്യൻ ഒരു പ്രശസ്തനായ ഒരു ഡോക്ടറെ കാണാനായിട്ട് കടന്നു ചെല്ലുന്നു. അയാൾക്ക് കാര്യമായ തകരാറുണ്ട്. അങ്ങനെ ഈ ദൈവവിശ്വാസിയും അതുപോലെ എളിമയുള്ള ഈ പ്രശസ്തനായ ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, സുഹൃത്തെ, മനുഷ്യൻ്റെ ഹൃദയം ഈശ്വരൻ്റെ കരങ്ങളിലാണ്. നിങ്ങൾ ഇതിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ വന്ന ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. മറിച്ച് നിങ്ങൾ ഇതേക്കുറിച്ച് കൂടുതൽ ആകുലപ്പെടുകയും അസ്വസ്ഥനാവുകയും ചെയ്താൽ നിങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാകും. എല്ലാവരും പറയുന്നു ഞാനൊരു ഹാർട്ട് സ്പെഷ്യലിസ്റ്റാണെന്ന്. അങ്ങനെയല്ല, ഓരോ മനുഷ്യൻ്റെയും ഹൃദയം ഈശ്വരൻ്റെ കരങ്ങളിലാണ്, ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ഈ രോഗിയായ മനുഷ്യൻ ആ ഡോക്ടർ പറഞ്ഞ കാര്യം ഹൃദയപൂർവ്വം ഏറ്റെടുത്തു. യോഹന്നാൻ പതിനാല് ഒന്നിൽ ഈശോ പറയുന്നില്ലേ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാവേണ്ട. അതുപോലെ തൻ്റെ ഹൃദയം ഈശ്വരൻ്റെ കരങ്ങളിലാണ്, ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്ന് അദ്ദേഹം മുറുകെ വിശ്വസിച്ചു. സംഭവിച്ചത് എന്താണെന്നറിയാമോ? കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് അദ്ദേഹം ആരോഗ്യത്തോടെ ജീവിക്കുന്നു. നമുക്ക് ഇപ്രകാരം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ക്ലേശങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചിട്ട് പ്രത്യാശയോടെ ജീവിക്കാൻ ശ്രമിക്കാം.